എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IT and cyber law module 2 software. Software module നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഗൂഗിൾ മീറ്റിലെല്ലാം പഠിച്ചു കഴിഞ്ഞതാണ്. ഞാൻ ഇന്നുള്ള കേരള PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A computer program that is used to convert an assembly language to machine language is University Assistant 2016 എക്സാമിൻ്റെ question. Option A compiler, option B interpreter, option C assembler, option D comparator. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാം ഏത്? അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റാനുള്ള ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററിന്റെ പേരെന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി അസംബ്ലർ. നോക്കാം, നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചായിരുന്നു മൊഡ്യൂൾ 2 സോഫ്റ്റ്വെയറിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. എങ്ങനെയൊക്കെയാ? ലോ ലെവൽ ലാംഗ്വേജ് എന്നും ഹൈ ലെവൽ ലാംഗ്വേജ് എന്നും. ലോ ലെവൽ ലാംഗ്വേജിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് മെഷീൻ ലാംഗ്വേജ്, രണ്ട് അസംബ്ലി ലാംഗ്വേജ്. മെഷീൻ ലാംഗ്വേജ് അതിന് ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററിന് ആവശ്യമില്ല. എന്തുകൊണ്ടാ? അത് കമ്പ്യൂട്ടറിന് ഡയറക്റ്റ് മനസ്സിലാകുന്ന ലാംഗ്വേജാണ്. അതായത് ബൈനറി ലാംഗ്വേജ് അതിൽ ഉപയോഗിക്കുന്നത്, 0ഉം 1ഉം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് മെഷീൻ ലാംഗ്വേജ്. അവിടെ ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററിന് യാതൊരു ആവശ്യമില്ല. അടുത്ത ടൈപ്പാണ് അസംബ്ലി ലാംഗ്വേജ്. അസംബ്ലി ലാംഗ്വേജിൽ നമ്മൾ ഉപയോഗിക്കുന്ന കോഡ്സാണ് ന്യൂമോണിക്സ്. ന്യൂമോണിക് കോഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ന്യൂമോണിക്സ്. അതായത് add A comma B, move A comma B, ഇങ്ങനെയുള്ള ഷോർട്ട് കോഡ്സ് ഉപയോഗിക്കണം. ഈ ഷോർട്ട് കോഡ്സിനെ പറയുന്ന പേരാണ് ന്യൂമോണിക്സ്. കേരള PSC സ്ഥിരം ക്വസ്റ്റ്യൻ. അസംബ്ലി ലാംഗ്വേജിലെ ഷോർട്ട് കോഡ്സിനെ പറയുന്ന പേരാണ് ന്യൂമോണിക്സ്. ഇങ്ങനെയുള്ള short codes machine language convert ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററാണ് അസംബ്ലർ. ഏത് ലാംഗ്വേജിൽ പ്രോഗ്രാം എഴുതിയാലും അത് അവസാനം നമ്മൾ മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റിയാൽ മാത്രമാണ് കമ്പ്യൂട്ടർ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററാണ് അസംബ്ലർ. ഇനി അടുത്താണ് high level language. High level ലാംഗ്വേജിൽ മെയിനായിട്ട് രണ്ട് ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കണം. ഒന്ന് കമ്പൈലറും ഒന്ന് ഇന്റർപ്രറ്ററും. കമ്പൈലർ ആണെങ്കിൽ എൻ്റെ സോഴ്സ് പ്രോഗ്രാമിനെ, അതായത് എൻ്റെ പ്രോഗ്രാമിനെ ഒരുമിച്ചാണ് കൺവേർട്ട് ചെയ്യണത്. ഇപ്പൊ 10 ലൈനുള്ള പ്രോഗ്രാം ആണെങ്കിൽ ആ 10 ലൈനും ഒരുമിച്ചാണ് ചെക്ക് ചെയ്ത് അതിൽ തെറ്റുണ്ടോന്ന് ചെക്ക് ചെയ്ത് അതെല്ലാം കറക്റ്റ് ചെയ്ത് ഡീബഗ് ചെയ്തിട്ട് കറക്റ്റായിട്ട് മെഷീൻ ലാംഗ്വേജ് കൺവേർട്ട് ചെയ്യണം. ഒരുമിച്ചാണ് കൺവേർട്ട് ചെയ്യണത് എൻ്റെ പ്രോഗ്രാമാണ്. കമ്പൈലർ ആണെങ്കിൽ എൻ്റെ പ്രോഗ്രാമാണ് ഒരുമിച്ച് കൺവേർട്ട് ചെയ്യണം.
ഇന്റർപ്രറ്റർ എങ്ങനെയാ? ചെറിയ വ്യത്യാസമുള്ളൂ. അത് ലൈൻ ബൈ ലൈൻ ട്രാൻസ്ലേഷനാണ്, വരി വരിയായിട്ടുള്ള ട്രാൻസ്ലേഷനാണ്. ആദ്യത്തെ ലൈൻ ചെക്ക് ചെയ്തു, അതിൽ തെറ്റുണ്ടോ എന്ന് ചെക്ക് ചെയ്തു, അതിനുശേഷം കൺവേർട്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ലൈൻ ചെക്ക് ചെയ്യുന്നു, അതിൽ തെറ്റുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, അതിനുശേഷം അത് മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. അങ്ങനെ ലൈൻ ബൈ ലൈൻ ട്രാൻസ്ലേഷനാണ് ഇന്റർപ്രറ്റർ. അത് ഒരുപാട് തവണ പ്രീവിയസ് ഉള്ളതാണ്. ലൈൻ ബൈ ലൈൻ, വരി വരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ ഇന്റർപ്രറ്ററിലാണ്. എൻ്റെ സോഴ്സ് പ്രോഗ്രാം ചോദിക്കുകയാണെങ്കിലാണ് കമ്പൈലർ. അപ്പോൾ ഹൈ ലെവൽ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്നത് കമ്പൈലറും ഇന്റർപ്രറ്ററും. അസംബ്ലി ലാംഗ്വേജിൽ ഉപയോഗിക്കുന്നതാണ് അസംബ്ലർ. പുറത്തേക്ക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന് ലോ ലെവൽ ലാംഗ്വേജും ഒന്ന് ഹൈ ലെവൽ ലാംഗ്വേജും. ലോ ലെവൽ ലാംഗ്വേജിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് മെഷീൻ ലാംഗ്വേജും ഒന്ന് അസംബ്ലി ലാംഗ്വേജും. ആ അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിൽ കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് അസംബ്ലർ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി, അസംബ്ലർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one is the first fully supported 64-bit operating system? Secretariat Assistant 2015 exam question. Option A Windows Vista, option B Windows 7, option C Linux, option D Mac. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് first fully supported 64-bit operating system? ആദ്യത്തെ 64 ബിറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സപ്പോർട്ട് ചെയ്യണ OS ഏതാണ്? രണ്ടാമത്തെ question answer C, Linux. Next question നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the process of loading the operating system files into dynamic random access memory? Secretariat Assistant 2015 exam question. Option A formatting, option B automatic data exchange, option C data sharing, option D booting. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്? Process of loading the operating system files. നമ്മൾ കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഹാർഡ് ഡിസ്കിനകത്തിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫയൽസ് എടുത്തിട്ട് ഇൻടു ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യണം. റാമിനകത്തേക്ക് ആ ഫയൽസ് ലോഡ് ചെയ്യണം. ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? സെക്കൻഡറി മെമ്മറിയായ ഹാർഡ് ഡിസ്കിൽ നിന്ന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫയൽസ് എടുത്ത് ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറിയിലേക്ക്, DDR-ലേക്ക് അല്ലെങ്കിൽ റാമിലേക്ക് ആ ഫയൽസ് കൊണ്ടുവരുന്ന ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? മൂന്നാമത്തെ question answer D, booting. Booting is the process of loading the operating system files. എവിടുന്ന? From hard disk, secondary memory hard ഡിസ്കിൽ നിന്ന് ഇൻ ടു പ്രൈമറി മെമ്മറിയായ ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി. ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് ബൂട്ടിംഗ്. മൂന്നാമത്തെ question answer D, booting. Next question നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What type of a software is an operating system? Secretariat Assistant 2015 exam question. Option A application software, option B system software, option C embedded software, option D personal computer software. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് ഏത് ടൈപ്പ് സോഫ്റ്റ്വെയർ ആണ്? OS അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത് ടൈപ്പ് സോഫ്റ്റ്വെയർ ആണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. നാലാമത്തെ question answer B, system software. എന്താണ് സിസ്റ്റം സോഫ്റ്റ്വെയർ?
കമ്പ്യൂട്ടർ ഹാർഡ്വെയർ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് സിസ്റ്റം SOFTWARE. ഇപ്പം നോക്കുക, നമ്മൾ പുതിയൊരു പ്രിൻ്റർ വാങ്ങിച്ചു, HP LaserJet 1100. അപ്പോൾ ആ പ്രിൻ്റർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഒരു CD കിട്ടും. അതാണ് ഡിവൈസ് ഡ്രൈവർ SOFTWARE. ആ ഡിവൈസ് ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമാണ് ആ പ്രിൻ്റർ പ്രോപ്പറായിട്ട് വർക്ക് ആവുള്ളൂ. ആ പ്രിൻ്ററിൻ്റെ ഹാർഡ്വെയർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടെ തരുന്നതാണ് ആ ഡ്രൈവർ SOFTWARE. അതുകൊണ്ട് ഡിവൈസ് ഡ്രൈവർ ഒരു സിസ്റ്റം സോഫ്റ്റ്വെയറാണ്. ഹാർഡ്വെയറിനെ ഏറ്റവും എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യിക്കാൻ കഴിവുള്ള സോഫ്റ്റ്വെയറാണ് സിസ്റ്റം SOFTWARE. അതിന് ഏറ്റവും കൂടുതൽ പ്രിയസറാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരു സിസ്റ്റം സോഫ്റ്റ്വെയറാണ്. യൂസറിൻ്റെയും കമ്പ്യൂട്ടർ ഹാർഡ്വെയറിൻ്റെയും ഇടയിലുള്ള ഇൻ്റർഫേസാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ഹാർഡ്വെയറിൻ്റെ യൂസറിൻ്റെ ഇടയിലായിട്ടാണ്. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ കഴിവുള്ള സോഫ്റ്റ്വെയർസാണ് സിസ്റ്റം SOFTWARE. അതിന് എക്സാമ്പിളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഡിവൈസ് ഡ്രൈവർ, അതുപോലെ language translators, compiler, interpreter, assembler, അതെല്ലാം സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിളാണ്. കമ്പ്യൂട്ടർ ഹാർഡ്വെയർസിനെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുക, അതാണ് സിസ്റ്റം സോഫ്റ്റ്വെയറിൻ്റെ ഡ്യൂട്ടി. അതിന് എക്സാമ്പിളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഡിവൈസ് ഡ്രൈവർ, അതുപോലെ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സായ കമ്പൈലർ, ഇന്റർപ്രറ്റർ, അസംബ്ലർ, അതെല്ലാം സിസ്റ്റം സോഫ്റ്റ്വെയറാണ്. ഇപ്പം നാലാമത്തെ question answer B, system software. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The programs which are as permanent as hardware and stored in ROM is known as. Secretariat Assistant 2013 exam question. Option A software, option B firmware, option C algorithm, option D ROMware. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? റോമിനകത്ത് റീഡ് ഓൺലി മെമ്മറിക്കകത്ത് സ്റ്റോർ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിന് അറിയപ്പെടുന്ന പേരെന്താണ്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി, ഫേംവെയർ. റോമിനകത്തുള്ള പ്രോഗ്രാമിന് പറയുന്ന പേരാണ് ഫേംവെയർ. അതിന് എക്സാമ്പിളാണ് BIOS, basic input output system. BIOS അതിനൊരു എക്സാമ്പിളാണ്. റോമിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിന് പറയുന്ന പേര് ഫേംവെയർ. അതിന് എക്സാമ്പിളാണ് BIOS, basic input output system. അഞ്ചാമത്തെ question answer B, firmware. Next question നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is not a microprocessor manufacturing company? Range forest officer എക്സാമിന്റെ question. Option A AMD, option B Microsoft, option C IBM, option D Intel. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് മൈക്രോ പ്രോസസർ മാനുഫാക്ചർ ചെയ്യാത്ത company? Not a microprocessor manufacturing company. ആറാമത്തെ question answer B, Microsoft. Microsoft മെയിനായിട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനകത്താണ്. അതായത് Windows 7, Windows 10, Windows 11 അതെല്ലാം മൈക്രോസോഫ്റ്റിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ബാക്കി മൂന്നെണ്ണം മൈക്രോ പ്രോസസർ മാനുഫാക്ചറിങ് കമ്പനീസാണ്. ഇത് OSൻ്റെ ബേസിലുള്ള കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. അപ്പോൾ ആറാമത്തെ question answer B, Microsoft. Microprocessor manufacture ചെയ്യാത്ത കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one is a default text editor for Microsoft Windows? Panchayat secretary 2015-ൽ exam question. Option A MS PowerPoint, option B MS Excel, option C Notes, option D Notepad. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ ഡിഫോൾട്ട് ടെക്സ്റ്റ് എഡിറ്റർ ഏതാണ്? ഏഴാമത്തെ question answer D Notepad. MS Windows, Microsoft വിൻഡോസിന്റെ default text എഡിറ്ററാണ് note pad. അവരുടെ ഇമേജ് അല്ലെങ്കിൽ ഗ്രാഫിക്സ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ് MS Paint. Graphics editing software MS പെയിന്റും text editor ചോദിക്കണമെങ്കിൽ നോട്ട് പാഡും. അപ്പോൾ ഏഴാമത്തെ question answer D Notepad. Next question നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Programmed instruction to the computer is known as. Panchayat secretary 2015 exam question. Option A data, option B code, option C documentation, option D database. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? Programmed instruction to the computer, കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം, അതിന് പറയുന്ന പേരെന്താണ്? എട്ടാമത്തെ question answer B code. Source code എന്നാ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമിന് പറയുന്ന പേര് സോഴ്സ് കോഡ്. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി കോഡ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. To process data computers use. Junior employment officer exam question. Option A high level language, option B machine language, option C assembly language, option D all of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? To process data, data process ചെയ്യാനായിട്ട് ആര് യൂസ് ചെയ്യണേ? കമ്പ്യൂട്ടേഴ്സ് യൂസ്, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഏതാണ്? ഏത് ലാംഗ്വേജ് ആയിരിക്കും? മെഷീൻ ലാംഗ്വേജ്, ബൈനറി ലാംഗ്വേജ് ആണ് ഉപയോഗിക്കുന്നത്, സീറോയും വണ്ണും. അപ്പോൾ ഒമ്പതാമത്തെ question answer B machine language. സീറോയും വണ്ണാണ് കമ്പ്യൂട്ടർ ലാംഗ്വേജ്. അപ്പോൾ ഒമ്പതാമത്തെ question answer B. Next question നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is not an operating system? Junior employment officer എക്സാമിന്റെ question. Option A Safari, option B Android, option C Macintosh, option D Linux. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏത്? പത്താമത്തെ question answer A Safari. Safari operating system അല്ല, അത് ആപ്പിൾ കമ്പനിയുടെ വെബ് ബ്രൗസറാണ്. സഫാരി ഒരു വെബ് ബ്രൗസറാണ്. ആൻഡ്രോയിഡ് മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ആപ്പിളിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മാക്കിൻടോഷ്. ലിനസ് ടോർവാൾസ് കണ്ടെത്തിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ഇപ്പം ആൻഡ്രോയിഡും മാക്കിൻടോഷും ലിനക്സും അത് മൂന്നും ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് സഫാരിയാണ്. സഫാരി ഒരു വെബ് ബ്രൗസറാണ്. ആപ്പിളിന്റെ വെബ് ബ്രൗസറാണ് സഫാരി. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ സഫാരി. 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A software that act as an intermediary between user of a computer and the computer hardware. Deputy collector എക്സാമിന്റെ question. Option A utility software, option B application software, option C BIOS, option D operating system. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ?
യൂസറിന്റെയും കമ്പ്യൂട്ടർ ഹാർഡ്വെയറിന്റെയും ഇടയിൽ ഇന്റർമീഡിയറ്റ് ആക്ട് ചെയ്യണ SOFTWARE ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഏതാണ് ആ SOFTWARE? Operating system. 11-ാമത്തെ question answer D, operating system. Operating system is a software that act as an intermediate between user of a computer, കമ്പ്യൂട്ടറിന്റെ യൂസറും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറിന്റെയും. അപ്പോൾ 11-ാമത്തെ question answer D, operating system. യൂസറിന്റെയും computer ഹാർഡ്വെയറിന്റെയും ഇടയിലുള്ള ഇന്റർഫേസ് എന്നറിയപ്പെടുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. 11-ാമത്തെ question answer D. Next question നോക്കാം. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sleep in computers refers to junior employment officer exam question. Option A, restart the computers in safe mode. Option B, restart the computers in normal mode. Option C, shut down the computer terminating all the running applications. Option D, shut down the computer without closing the running applications. എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കണേ? Sleep in computers refers to, എന്താണ് സ്ലീപ്പ്? 12-ാമത്തെ question answer D, shut down the computer, computer shut down ചെയ്യുക without closing the current running application. നിലവിൽ റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഒന്നും ക്ലോസ് ചെയ്യാണ്ട് സിസ്റ്റം ഷട്ട് ഡൗൺ ആണ്. അതിനെ പറയുന്ന പേരാണ് സ്ലീപ്പ്. നമ്മൾ മൗസ് ഒന്ന് അനക്കിയാലോ അല്ലെങ്കിൽ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓണായി വരും. അപ്പോൾ സ്ലീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shut down the computer without closing the running applications. 12-ാമത്തെ question answer D. Next question നോക്കാം. 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following programming language is classified as low level language? Assistant grade 2018 exam question. Option A COBOL, option B Fortran, option C Java, option D MASM. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചോണേ? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് ലോ ലെവൽ ലാംഗ്വേജിൽ ഉൾപ്പെടുന്നത്? 13-ാമത്തെ question answer D, MASM, macro assembler. Macro assembler ആണ് ഈ കൊടുത്തിരിക്കുന്നവർ ലോ ലെവൽ ലാംഗ്വേജ് ഉൾപ്പെടുന്നത്. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ പഠിച്ചായിരുന്നു, ലോ ലെവൽ ലാംഗ്വേജ് രണ്ട് ടൈപ്പ് ലാംഗ്വേജ് ഉണ്ട്, മെഷീൻ ലാംഗ്വേജും അസംബ്ലി ലാംഗ്വേജും. അസംബ്ലി ലാംഗ്വേജ് പെടുന്നതാണ് മാക്രോ അസംബ്ലർ. മാക്രോ അസംബ്ലറും ടർബോ അസംബ്ലറും അതൊക്കെ ലോ ലെവൽ ലാംഗ്വേജിന് എക്സാമ്പിളാണ്. കോബോള്, ഫോർട്രാന്, ജാവ ഇവയെല്ലാം ഹൈ ലെവൽ ലാംഗ്വേജുകളാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചത് ലോ ലെവൽ ലാംഗ്വേജിന് എക്സാമ്പിൾ ഏത്? അപ്പോൾ 13-ാമത്തെ question answer D, MASM, macro assembler. 14-ാമത്തെ question നോക്കാം. Ice cream sandwich and jelly bean are the latest version of which operating system? Assistant grade 2015 exam question. Option A Ubuntu, option B Android, option C Apple, option D Unix. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? ഐസ്ക്രീം സാൻഡ്വിച്ചും ജെല്ലി ബീനും ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വേർഷൻസ് ആണ്? ഏതിൻ്റെയാണ്? ആൻഡ്രോയിഡിൻ്റെ ആണ്. 14-ാമത്തെ question answer B, Android. Next question നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A number of letters that appears little below the normal text is called. Option A superscript, option B subscript, option C super text, option D top text. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ?
A number of letters that appears, ആ കാണപ്പെടുന്നത് little below the normal text is called. അതായത് ഒരു നോർമൽ ടെക്സ്റ്റ് എക്സ്, അതിന് താഴ്ഭാഗത്താണ് വേറെ ലെറ്റർ കാണുന്നത് എക്സ് എൻ. ഇങ്ങനെ കാണുന്നത് അതിന് പറയുന്ന പേരെന്താണ്? Little below the normal text, അതിന് പറയുന്ന പേരാണ് സബ്സ്ക്രിപ്റ്റ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി, സബ്സ്ക്രിപ്റ്റ്. ഇനി നോക്കാം, എക്സ് റേസ് ടു എൻ, അതായത് ലിറ്റിൽ ബിലോയ്ക്ക് പകരം ലിറ്റിൽ അപ്പർ മോൾ ഭാഗത്താണ്, അതിന് പറയുന്ന പേരാണ് സൂപ്പർസ്ക്രിപ്റ്റ്. ഇപ്പം little below the normal text എന്ന് വെച്ചാണ്, അതുകൊണ്ട് ആൻസർ ബി സബ്സ്ക്രിപ്റ്റ്. 16-ാം ക്വസ്റ്റ്യൻ നോക്കാം. Regular, italics, bold, bold italic etcetera are known as. Option A font effects, option B font size, option C font styles, option D font script. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? Regular, italics, bold, bold italic, അത് ഏതിലാണ് ഉൾപ്പെടുന്നത്? അത് ഫോണ്ട് സ്റ്റൈൽസ് ആണ്. 16-ാമത്തെ question answer C, font styles. Next question നോക്കാം. 17-ാമത് ക്വസ്റ്റ്യൻ നോക്കാം. The errors pointed out by a language compiler is. Option A semantic error, option B syntax error, option C compiler error, option D coding error. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഒരു ലാംഗ്വേജ് കമ്പൈലറിലെ എറേഴ്സിനെ പറയുന്ന പേരെന്താണ്? 17-ാമത്തെ question answer B, syntax error. Language compiler കണ്ടെത്തി തരുന്ന എറേഴ്സ് ആണ് സിൻടാക്സ് എറർ. എന്താണ് സിൻടാക്സ് എറർ? ഒരു പ്രോഗ്രാമിന്റെ സ്ട്രക്ചറിലാണ് ചേഞ്ച് വരുന്നെങ്കിൽ എറേഴ്സ് വരുന്നതിന് അതിന് പറയുന്ന പേരാണ് സിൻടാക്സ് എറർ. പ്രോഗ്രാമിന്റെ സ്ട്രക്ചറിലാണ് എറേഴ്സ് വരുന്നെങ്കിൽ അതിന് പറയുന്ന പേരാണ് സിൻടാക്സ് എറർ. ഇപ്പൊ സി പ്രോഗ്രാമിൽ ഒരു ലൂപ്പ് നോക്കാം, ഫോർ ലൂപ്പ്. അതിന് സിൻടാക്സ് എങ്ങനെയാണ്? For I equal to 0, I less than n, I plus plus. അതിനുശേഷം സെമിക്കോളൻ ഇടാൻ പാടില്ല. ഇത് അതിൻ്റെ സിൻടാക്സ് ആണ്. അതായത് സി പ്രോഗ്രാമിൽ ഫോർ ലൂപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? For I is equal 0, I less than n, I plus plus. അതിനുശേഷം സെമിക്കോളൻ ഇടാൻ പാടില്ല, അതിൻ്റെ റൂളാണ്. അപ്പോൾ അവിടെ സെമിക്കോളൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സിൻടാക്സ് എററാണ്. ഫോർ ലൂപ്പിൽ ഫോർ കഴിഞ്ഞതിന് ശേഷം അവിടെ സെമിക്കോളൻ ഇടാൻ പാടില്ല, അത് അതിൻ്റെ സ്ട്രക്ചറിലാണ് ചേഞ്ച് വന്നേക്കണത്. അങ്ങനെയുള്ള എററാണ് ലാംഗ്വേജ് കമ്പയർ കണ്ടുപിടിക്കുക. അപ്പോൾ 17-ാമത്തെ question answer B, syntax error. ഇവിടെ നോക്കുക, സെമാൻറ്റിക് എറർ. അതെന്താണ് സെമാൻറ്റിക് എറർ? അതായത് മീനിങ്ങിലാണ് ചേഞ്ച് വരുത്തിയെങ്കിൽ അതൊരിക്കലും ലാംഗ്വേജ് കമ്പൈലറിനെ കണ്ടെത്താൻ പറ്റില്ല, അത് യൂസർ തന്നെ കണ്ടെത്തി തിരുത്തണം. ഇപ്പം നമ്മോട് പറഞ്ഞത് C equal to A plus B.
രണ്ട് സംഖ്യകൾ കൂട്ടിയിട്ട് അതിൻ്റെ സമ്മ് സിയിൽ സ്റ്റോർ ചെയ്യാനാണ് പറഞ്ഞാണ്. C equal to A plus B. രണ്ട് സംഖ്യകൾ കൂട്ടാനാണ് പറഞ്ഞാണ്. പക്ഷെ നമ്മൾ ചെയ്തപ്പോൾ എന്ത് പറ്റി? C equal to A minus B എന്നായി. ഇപ്പം ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. പക്ഷെ നമ്മൾ ചെയ്യാൻ പറഞ്ഞത് രണ്ട് സംഖ്യ കൂട്ടിയിട്ട് സിയിൽ സ്റ്റോർ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? C equal to A minus B എന്നായി പോയി. ആ മൈനസ് നമ്മൾ ഉപയോഗിച്ചത്, പ്ലസ് ഉപയോഗിക്കുന്നതിന് പകരം മൈനസ് ഉപയോഗിച്ചു. ഇങ്ങനെയുള്ള എറർ നമ്മൾ യൂസർ തന്നെ കണ്ടെത്തി തിരുത്തണം. അത് സെമാൻറ്റിക്സ് എററാണ്. അതൊരിക്കലും ലാംഗ്വേജ് കമ്പൈലർ കണ്ടെത്തില്ല. ലാംഗ്വേജ് കമ്പൈലർ രണ്ടും കറക്റ്റാണ്, എ പ്ലസ് ബിയും കറക്റ്റാ, എ മൈനസ് ബിയും കറക്റ്റാ. എ പ്ലസ് ബി ഉപയോഗിക്കുന്ന പകരം നമ്മൾ ഉപയോഗിച്ചപ്പോൾ എ മൈനസ് ബി എന്നായി പോയി. ഇങ്ങനെയുള്ള എറേഴ്സാണ് സെമാൻറ്റിക് എറർ. ഇത് ലാംഗ്വേജ് കമ്പൈലർ കണ്ടെത്തില്ല. ലാംഗ്വേജ് കമ്പൈലർ കണ്ടെത്തുന്ന എററാണ് സിൻടാക്സ് എറർ. അതിൻ്റെ സ്ട്രക്ചറിലുള്ള ചേഞ്ചസ് ആണ് കണ്ടെത്തുക. അപ്പോൾ 17-ാമത്തെ question answer B, syntax error. Next question നോക്കാം. 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In a database table the category of information is called dash. Option A tuple, option B field, option C record, option D all of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ, ഒരു ഡാറ്റാബേസ് ടേബിളിലെ കാറ്റഗറി ഓഫ് ഇൻഫോർമേഷൻ അറിയപ്പെടുന്ന പേരെന്താണ്? ഇൻഫോർമേഷൻ്റെ കാറ്റഗറി, അതിന് പറയുന്ന പേരെന്താണ്? 18-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി, ഫീൽഡ്. നോക്കാം, ഒരു ഡാറ്റാബേസ് ടേബിൾ, അതിൽ ആദ്യത്തെ കോളത്തിൽ റോൾ നമ്പർ, രണ്ടാമത്തേൽ നെയിം, മൂന്നാമത്തേൽ ഏജ്. ഇതാണ് category of information. Roll number, name, age. ഇതിനെ പറയുന്ന പേരാണ് ഫീൽഡ്. ഇതിനകത്ത് ഓരോ വ്യക്തികളുടെ ഡാറ്റ കൊടുക്കണം. Roll number 1 Ajith, age 33. നോക്കാം, ഇതൊരു റെക്കോർഡാണ്. 1 അജിത്ത് 33, അതൊരു റെക്കോർഡാണ്. Roll number, name, age, roll number, name, age, ഇതെല്ലാം ഫീൽഡാണ്. അതായത് കാറ്റഗറി ഓഫ് ഇൻഫർമേഷൻ, ഏതൊക്കെ കാറ്റഗറിയിലുള്ള ഇൻഫർമേഷൻ ഉണ്ട്, റോൾ നമ്പർ ഉണ്ട്, നെയിം ഉണ്ട്, ഏജ് ഉണ്ട്, അതൊക്കെ ഫീൽഡ്. ഓരോ വ്യക്തിയുടെ ഡീറ്റെയിൽസ് റെക്കോർഡാണ്. നമ്മൾ ചോദിച്ചത് the category of information is called. അപ്പോൾ 18-ാമത്തെ question answer B, field. Next question നോക്കാം. 19-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The space left between the margin and the start of a paragraph is called. Option A spacing, option B gutter, option C indentation, option D alignment. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്? The space left between the margin and the start of a paragraph is called. ഒരു പാരഗ്രാഫ് ആരംഭിക്കുകയാണ് വൺസ് അപ്പോൺ എ ടൈം, അതുപോലെ മാർജിൻ, ഇതിൻ്റെ ഇടയിലുള്ള ഈ space, the space left between the margin and the start of a paragraph is called. അതിന് പറയുന്ന പേരെന്താണ്? 19-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി, ഇൻഡന്റേഷൻ.
20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Execution of two or more programs by a single CPU is known as option A multi processing, option B time sharing, option C multi programming, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? Execution of two or more programs, രണ്ടോ അതിലധികം പ്രോഗ്രാംസ് അറ്റ് എ ടൈമിൽ എക്സിക്യൂട്ട് ചെയ്യാം by a single CPU is known as, അതിന് പറയുന്ന പേരെന്താണ്? 20-ാമത്തെ question answer C multi programming. Next question നോക്കാം.